അല്ല, ഇന്നിപ്പോൾ ഏറ്റവും സന്തോഷകരമായൊരു കാര്യം, അതിൽ തുടങ്ങുകയാണ് ഏറ്റവും നല്ലത്. നമ്മുടെ അടുത്ത പൂരത്തിൻ്റെ തീയതി ദേവസ്വങ്ങൾ സംയുക്തമായി പ്രഖ്യാപിച്ചു, മെയ് ആറാം തീയതി. ഇനി ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പൂരാഘോഷങ്ങളുടെ ഒരുക്കത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയുന്ന വിധത്തിൽ മെയ് ആറാം തീയതി അടുത്ത പൂരത്തിൻ്റെ തീയതി പ്രഖ്യാപിച്ച്, മെയ് ആറ് അടുത്ത പൂരത്തിൻ്റെ തീയതി പ്രഖ്യാപിച്ച് അതിൽ വളരെ അഭിമാനപൂർവ്വം ഉപചാരം ചൊല്ലി സന്തോഷത്തോടെ ദേവസ്വങ്ങൾ ദേവിമാർ പിരിഞ്ഞ അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പൂരം തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തെല്ലാവർക്കും ആഘോഷിക്കാനുള്ള ഒരു കേന്ദ്രമാണെങ്കിലും പൂരം തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അകത്തുള്ള ആ അവരുടെ വ്യക്തിത്വം ഉയർത്തിപ്പിടിക്കുന്ന അഭിമാനകരമായ ഒരു അടയാളപ്പെടുത്തലാണ്. ഈ പൂരത്തിന് വേണ്ടിയാണ് ഒരു വർഷക്കാലം നമ്മളെല്ലാവരും കാത്തു നിൽക്കുന്നത്. ഓരോ ദിവസവും ഈ പൂരത്തിൻ്റെ ഒരുക്കങ്ങളെ സംബന്ധിച്ച് വളരെ വിപുലമായ തയ്യാറെടുപ്പുകളാണ് ദേവസ്വം നടത്തി വരുന്നത്, ഗവൺമെൻറ് സഹായിക്കുന്നത്, ജില്ലാ ഭരണകൂടം കേന്ദ്രീകരിക്കുന്നത്. ആ വിധത്തിൽ ഈ പൂരം ശ്രദ്ധേയമാക്കാൻ ഏറ്റവും ശ്രദ്ധേയമായ വിധത്തിൽ ത്യാഗപൂർണമായ പ്രവർത്തനങ്ങൾ നടത്തിയ എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അത് കൊച്ചിൻ ദേവസ്വം ബോർഡും തിരുവമ്പാടിയും പാറമേക്കാവും ഉൾപ്പെടെയുള്ള പത്ത് ഘടകപൂരങ്ങളും അതിൻ്റെ ഭാരവാഹികളും മാത്രമല്ല, പൂരപ്പറമ്പിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഏറ്റവും അടിസ്ഥാനപരമായ ജോലികളിൽ ഉൾപ്പെട്ട തൊഴിലാളികൾ ഉൾപ്പെടെ സമൂഹത്തിൻ്റെ എല്ലാ വിധത്തിലുള്ള മനുഷ്യരുടെ ഒരു വലിയ വിജയമായി പൂരത്തിലെ ലോകം ശ്രദ്ധിക്കുന്ന ഈ കൂട്ടായ്മ അവസാനിച്ചു. നേരത്തെ പറഞ്ഞതുപോലെ പൂരവുമായി ബന്ധപ്പെട്ട് പൂരം മുടങ്ങിയെന്നും പൂരം തുടരാനാവില്ലെന്നും ഒക്കെയുള്ള പ്രസ്താവനകൾ ആ നേരത്ത് ഉണ്ടായ ചില വാർത്തകളെ സംബന്ധിച്ച് ചില തെറ്റായ ധാരണകൾ മാത്രമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൂരത്തിൻ്റെ വെടിക്കെട്ടിന് ഇത്തിരി നേരം വൈകി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുമായി ബന്ധപ്പെട്ട് ദേവസ്വങ്ങൾ ഉയർത്തിയിട്ടുള്ള വിഷയങ്ങൾ വളരെ ഗൗരവത്തോടെ തന്നെ പരിശോധിക്കും. അതിൻ്റെ നിജസ്ഥിതിയെ സംബന്ധിച്ചും അതുമായി ബന്ധപ്പെട്ട് അവരുന്നയിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചും ഓരോ വർഷവും കൂടുതൽ കൂടുതൽ ഗംഭീരമായി പൂരം നടത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളെല്ലാവരും ഉദ്ദേശിക്കുന്നത്, ആരെങ്കിലും ഒരാളല്ല, എല്ലാവരും കൂടിയിട്ടുള്ള കൂട്ടായ്മ. എത്ര പ്രതിസന്ധികൾ നമ്മൾ നേരിട്ടു. പൂറ്റിങ്ങൽ വെടിക്കെട്ട് നടന്ന സമയം കേരളത്തിൽ ഒരു സ്ഥലത്തും വെടിക്കെട്ട് നടക്കാതിരുന്നപ്പോൾ തൃശ്ശൂരിൽ നടക്കില്ല എന്ന് പ്രഖ്യാപിക്കപ്പെട്ടില്ലേ? ആ ഘട്ടത്തിൽ എല്ലാവരും ഒരുമിച്ച് ആ വെടിക്കെട്ട് നടത്താൻ വേണ്ടി കഴിഞ്ഞു. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ എഴുന്നള്ളിക്കാൻ പ്രത്യേകിച്ച് നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റി എല്ലാ വർഷവും പൂര വിളംബരം നടത്തിയിരുന്ന തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ ആ ഘട്ടത്തിൽ അവതരിപ്പിക്കാനായില്ല, ആകില്ല എന്ന പ്രതിസന്ധിയുടെ മുമ്പിൽ ആന പ്രേമികളും പൂരപ്രേമികളും ഒക്കെ പ്രയാസകരമായ അനുഭവം ഉണ്ടായപ്പോൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തന്നെ അന്ന് നട തുറന്ന അഭിമാനകരമായ അനുഭവത്തിലേക്ക് പോയി.
ദേവസ്വവുമായി ബന്ധപ്പെട്ടും പൂര നടത്തിപ്പുമായി ബന്ധപ്പെട്ടും നിരവധി കോടതി വിധികളും പെസോ ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ നിയന്ത്രണങ്ങളുമൊക്കെ ഉണ്ടായ ഒരു കാലമാണിത്. സ്വാഭാവികമായിട്ടും കോഡ് ഓഫ് കോണ്ടാക്ട് നിലവിലുള്ള ഒരു ഘട്ടമെന്ന നിലയിൽ പരിചയസമ്പന്നരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ കുറവും അല്ലെങ്കിൽ മാറി വന്നവരുടെ ധാരണകളുമൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകാം. എന്നാൽ എല്ലാവരുടെയും ലക്ഷ്യം പൂരം ഗംഭീരമായി നടത്തുക, സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളതായിരുന്നു. ആ വിധത്തിലത് മുന്നോട്ട് പോയി. ഇടക്കാലത്ത് മുറിയുകയല്ല, ഉപചാരം ചൊല്ലി പിരിയുന്നത് വരെ ഒരു ചടങ്ങും ഭേദമില്ലാത്ത വിധം അത് നടത്തപ്പെട്ടു. എന്നാൽ ഇടനേരത്തുണ്ടായ ഒരു പ്രയാസം നമുക്കെല്ലാവർക്കും ദുഃഖകരം എന്ന് പറയാവുന്ന, നിർഭാഗ്യകരം എന്ന് പറയാവുന്ന ഒരു സംഭവത്തെ തുടർന്ന് അത് പരസ്പരം ചർച്ച ചെയ്ത് ഒരു ധാരണയിലെത്താൻ കുറച്ച് നേരം പിടിച്ചു. അതുകൊണ്ട് തന്നെ പുലർച്ചെ ആരംഭിക്കേണ്ട വെടിക്കെട്ട് ഒരു ധാരണയിലെത്തിയതിന് ശേഷം മാത്രം നിറച്ചാൽ മതി എന്നൊരു പൊതുധാരണയിലേക്ക് വന്നു. അതാദ്യം ഒരു സംഘം നിറയ്ക്കാനുള്ള തയ്യാറെടുപ്പിലേക്ക് വന്നു. മറ്റവരും ഒരു പ്രയാസവുമില്ലാത്ത വിധത്തിൽ കാര്യങ്ങൾ അവർ അവതരിപ്പിക്കപ്പെടുന്ന എല്ലാ പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും വ്യക്തിപരമായി ഒക്കെ അവരുമായി വിളിച്ച് സംസാരിക്കുമ്പോൾ എന്തൊക്കെയാണെങ്കിലും പൂരം നടത്തുക എന്ന ഉത്തരവാദിത്വത്തിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുറച്ച ബോധത്തോടെ നല്ല പക്വത കാണിച്ചുകൊണ്ട് ആ കാര്യത്തിൽ ഇടപെടാൻ ദേവസ്വങ്ങൾക്ക് കഴിഞ്ഞു. അതിൻ്റെ നേതൃത്വ നിരയിൽ ദേവസ്വം ബോർഡും ജില്ലാ ഭരണകൂടങ്ങളും ഒരുമിച്ച് നിന്നു. പ്രതിസന്ധിയെ മറികടക്കുക, തൃശ്ശൂരിൻ്റെ സ്വകാര്യ അഹങ്കാരമായ പൂരം നമ്മുടേതാണെന്ന തിരിച്ചറിവോടെ നടത്തുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇക്കാര്യത്തിൽ പൂരം എന്നൊറ്റ വികാരമേ തൃശ്ശൂർക്കാർക്കുള്ളൂ. അതിനെ ഏതെങ്കിലും വിധത്തിലുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി വളച്ചൊടിക്കാനോ ലാഭമുണ്ടാക്കാനോ തൃശ്ശൂരിനറിയുന്ന ഒരാളും ശ്രമിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ചു പറയുന്നത്, ബന്ധപ്പെട്ട ആളുകളുമായി ഇനി നമുക്ക് സംസാരിക്കാനിരിക്കുന്നുണ്ട്. അവർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള പരാതികളുണ്ടെങ്കിൽ ആ പരാതികൾ നമ്മൾ പരിശോധിക്കും. പൂരം അടുത്ത വർഷം തോറും മാറ്റേണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റാനുള്ള കടുത്ത നടപടികളെടുക്കും. ഇപ്പോൾ രണ്ട് വർഷക്കാലം മുമ്പ് നടന്ന പൂരത്തിൽ സാമ്പിൾ വെടിക്കെട്ട് മുതൽ തന്നെ ഉണ്ടായിരുന്ന പ്രതിസന്ധികളില്ലേ, ആളുകൾ നിർത്തിയില്ലെങ്കിൽ പൊട്ടിക്കാൻ പറ്റില്ല എന്ന പ്രശ്നമുണ്ടായി, ആളുകൾ എത്ര മീറ്റർ നീക്കണമെന്ന പ്രശ്നമുണ്ടായി, പെസോ കടുത്ത നിബന്ധനകളിലേക്ക് പോയി. സർവേ ഡിപ്പാർട്ട്മെൻറ്റിനെ കൊണ്ട് പ്രത്യേകമായി നമ്മൾ അളപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ കഴിഞ്ഞ തവണ ഈ ഇപ്പോൾ കാണാവുന്ന വിധത്തിൽ പ്രൈഡ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലെ പിന്നെ ബാരിക്കേഡിൻ്റെ പിന്നിൽ നിൽക്കാൻ ആളുകൾക്ക് അവസരം കിട്ടി. അപ്പോൾ ഓരോന്നുമായി പരിശോധിച്ച് കൂടുതൽ കൂടുതൽ പൂരത്തെ ജനകീയമാക്കാനും ഏതെങ്കിലും വിധത്തിലുള്ള ആശങ്കയില്ലാത്ത വിധം നടത്തിക്കാനും ആവശ്യമായ നടപടികൾ എന്താണോ അതെല്ലാം എടുക്കും. സ്വാഭാവികമായിട്ടും കോഡ് ഓഫ് കോണ്ടാക്ട് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ നേരത്തെ വിളിച്ചു ചേർക്കപ്പെട്ട യോഗങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ചിലതിലേക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടായില്ലെങ്കിലും ജില്ലാ ഭരണകൂടവും ദേവസ്വങ്ങളും ഉയർന്ന പക്വതയോടെ തന്നെ ഈ കാര്യത്തിനെ സമീപിച്ചു. സ്വാഭാവികമായും കൃത്യനേരത്ത് പൊട്ടാത്തതുകൊണ്ട് ചില പ്രയാസങ്ങൾ ബന്ധപ്പെട്ടവർക്കുണ്ടായെങ്കിലും അതിനെല്ലാം മറികടന്നുകൊണ്ട് തൃശ്ശൂരിൻ്റെ പൂരം എന്ന ആവേശകരമായ അനുഭവം ആദ്യത്തെ വെടി പൊട്ടുന്നത് മുതൽ ആളുകളുടെ മനസ്സിലും മുഖത്തിലും ഉണ്ടായിരുന്നു. ഈ സന്തോഷത്തോടെ പിരിയുകയാണ് ഏറ്റവും നല്ലത്. മറ്റു കാര്യങ്ങളെല്ലാം തുടർന്ന് നമുക്ക് പരിശോധിച്ച് ആവശ്യമായ നടപടികൾ.